തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമഥ വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമഹൃതി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമഃ. കണ്ണന്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടെ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങളുടെ പാദങ്ങളിൽ അടിയന്റെ അനന്തനന്തനന്തനന്ത കൂടി പ്രണാമം. ശ്രീരംഗനാഥന്റെ പല പല കഥകൾ നമ്മൾ ഈ കഥമരച്ചോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കോതയുടെ കഥ അതിൽ പ്രസിദ്ധമായിട്ടുള്ളൊന്നാണ്. ഇന്ന് തിരുമങ്ക ആഴ്വാരുടെ കഥയാണ് ഇന്ന് പറയുക. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. ആഴ്വാന്മാരിൽ പ്രസിദ്ധനായ ഒരാളാണ്. നീലൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കായികമായിട്ടൊക്കെ വലിയ ശക്തിയുള്ള ആളായിരുന്നു. നല്ല യുദ്ധപാടവം ഉള്ള ഒരാളായിരുന്നു. അപ്പം അദ്ദേഹത്തിനെ സ്വാഭാവികമായിട്ട് രാജാവ് തൻ്റെ സൈന്യത്തിൽ ചേർത്തു. അദ്ദേഹത്തിന് സാമന്തരാജ പദവി കൊടുത്തു. കുറച്ച് രാജ്യമൊക്കെ അദ്ദേഹത്തിന് ആ വഴിക്ക് കിട്ടി. സുഖമായിട്ട് തന്നെ കഴിയുക. അപ്പോൾ അവിടെ കുമുദവല്ലി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ, എന്തൊരു ഭംഗിയാ അവളെ കാണാൻ ശരിയാ. അവളെ വിവാഹം കഴിക്കാൻ ഒരുപാട് ആളുകൾ പ്രയത്നിച്ചു. അവളെ ഒന്ന് സ്വായത്താക്കാൻ വേണ്ടി, അവളെ സ്വന്താക്കാൻ വേണ്ടി. ആ കൂട്ടത്തിൽ നമ്മുടെ നീലനും ഉണ്ടായിരുന്നു. നീലൻ്റെ ശക്തിയും അയാൾ ആ ഗാംഭീര്യമൊക്കെ കണ്ടപ്പോൾ അവള് വിവാഹത്തിന് തയ്യാറായി. പക്ഷെ ഒരു വ്യവസ്ഥ വെച്ചു. അങ്ങ് ജന്മം കൊണ്ട് ശൈവനാണ്, വൈഷ്ണവനാവണം. ഞാൻ വലിയ വിഷ്ണു ഭക്തിയുള്ള ആളാണ്. അപ്പം എൻ്റെ പ്രിയതമനും ആ നാരായണനെ ഹൃദയത്തിൽ എപ്പോഴും നിറയ്ക്കണം. 1008 വിഷ്ണു ഭക്തന്മാർക്ക് ദിവസവും അങ്ങ് അന്നദാനം ചെയ്യണം. ഗംഭീരമായിട്ടുള്ള സദ്യ ആ വൈഷ്ണവർക്ക് ദാനം ചെയ്യണം. അങ്ങനെയാച്ചാൽ ഞാൻ അങ്ങയുടെ പത്നിയാവാം എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ആ കുമുദത്തെ സ്വീകരിച്ചു. അദ്ദേഹം അന്ന് മുതൽ നാരായണനാമം വ്രതാക്കി മാറ്റി. സർവദാ ഭഗവാന്റെ നാമം ജപിക്കുക, വിഷ്ണു സേവ ചെയ്യുക, ഈ 1008 പേർക്ക് ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുക, അങ്ങനെ കഴിഞ്ഞുകൂടി. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം സാമന്ത രാജാവാണല്ലോ. അപ്പോൾ ഭഗവാന് അല്ല, അവിടെ കപ്പം കൊടുക്കുകയൊക്കെ വേണം രാജാവിന്. കപ്പം കൊടുക്കണമെങ്കിൽ കാശില്ലേണ്ട. എന്താ കാരണം? ഇത് മുഴുവൻ ദാനം ചെയ്യലാണ്. വൈഷ്ണവന്മാർക്ക് ദാനം ചെയ്യും, അവർക്ക് സദ്യ നടത്തുക, അവരുടെ കാര്യങ്ങൾ നടത്തുക. ഇങ്ങനെയായപ്പോ കപ്പം കൊടുക്കാൻ ധനമില്ലാണ്ടായി.
ആളുകള് പരദൂഷണം പറയൽ വലിയ പ്രിയാണല്ലോ. ആളുകളിങ്ങനെ രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങക്ക് തരാനുള്ള കപ്പൊക്കെ അദ്ദേഹം ആ വൈഷ്ണവർക്ക് ഭക്ഷണം കൊടുത്ത് കളയുകയാണ്, അങ്ങയാളെ പിടിച്ച് കാരാഗ്രഹത്തിലിടണമെന്നായി. അങ്ങനെ അദ്ദേഹത്തെ പിടിച്ച് കാരാഗ്രഹത്തിലിടാൻ തീരുമാനിച്ചു. അനവധി ആൾക്കാരുടെ അദ്ദേഹത്തോട് യുദ്ധത്തിന് വന്നു. വന്നവരെ മുഴുവൻ അദ്ദേഹം തോൽപ്പിച്ചു. രാജാവും മഹാസൈന്യങ്ങളോട്ട് ആയിട്ട് വന്ന ഇയാളോട് ഏറ്റുമുട്ടി. ദാ ഇദ്ദേഹത്തിനെ പിടിച്ച് കാരാഗ്രഹത്തിലിട്ടു. അന്ന് മുതൽ വൈഷ്ണവർക്കുള്ള അന്നദാനം നിന്നു. അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴും അദ്ദേഹത്തിന് സങ്കടം എന്താ? ഓം നമോ നാരായണായ നമ, ഓം നമോ നാരായണായ ഹരേ നമ നാരായണായ നമ എന്ന് ജപിച്ചുകൊണ്ട് സാധുക്കളായ വൈഷ്ണവരനവധി അതിലൂടെ നടക്കണ്ടാവും. അവരൊക്കെ പലരും വരുണ്ടാവും ഇവിടെ പ്രസാദോട്ടുണ്ട് എന്ന് കണക്കാക്കിയിട്ടേ. അവർക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റണില്ലല്ലോ. ഇനി അവർക്ക് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്ത് ആ കാരാഗ്രഹത്തില് ഭക്ഷണം കഴിക്കാണ്ട് അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി. ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും. താൻ കാരാഗ്രഹത്തിൽ കിടക്കണമെന്ന് അദ്ദേഹത്തിന് സങ്കടേ അല്ലായിരുന്നു. വൈഷ്ണവ പൂജ ചെയ്യാൻ തനിക്ക് പറ്റണില്ലല്ലോ എന്നതായിരുന്നു സങ്കടം. ഒരു ദിവസം രാത്രി അദ്ദേഹം സ്വപ്നം കണ്ടു. കാഞ്ചി വേഗവതി എന്ന നദിയില് അനവധി ധനം കെട്ടിക്കിടക്കണ്ട്, അതെടുത്താണ് കൊടുത്താൽ മതി എന്നാ. വേഗം അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങക്ക് കപ്പം തരല്ലേ വേണ്ടു, ഇതാ കപ്പ എവിടെ തരാൻ പറ്റാന്ന് പറയാം, ഇന്ന നദിയിൽ അസംഖ്യം ധനമുണ്ട്, അങ്ങക്ക് അതെടുക്കാമെന്നായി. അങ്ങനെ ദാ അദ്ദേഹത്തിനെ കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇനി കപ്പം തരുകയും വേണ്ട പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് വരുമാനം കുറഞ്ഞു. കാരണം എന്താ? വൈഷ്ണവർക്ക് ദാനം ചെയ്യാനൊന്നുമില്ല കയ്യിൽ. അദ്ദേഹത്തിനുള്ളതൊക്കെ കൊണ്ട് ആ രാജ്യത്തിന് കിട്ടണമൊക്കെ എടുത്തിട്ട് ഈ അന്നദാനം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് മതിയാവാണ്ട് വന്നു. അപ്പൊ അദ്ദേഹം പഠിച്ച പണി ആയോധനാണല്ലോ, നല്ല യോദ്ധാവാണ്. അദ്ദേഹം ചെറിയൊരു കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങി. വലിയ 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 ധനികന്മാർ രാത്രി യാത്ര ചെയ്യുമ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് ധനം ചോദിക്കും, ആഭരണങ്ങൾ ചോദിക്കും. അത് മുഴുവൻ ഈ നാരായണ ഭക്തന്മാർക്ക് ദാനം ചെയ്യാനുള്ളതാണ്, അന്നദാനം നടത്താനുള്ളതാണ്. ഒരു ദിവസം വഴിയിലൂടെ സർവാഭരണ വിഭൂഷിതരായ ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ പത്നി ഇങ്ങനെ വരിക. എത്രയാ ആഭരണങ്ങൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നിന്ന് കണക്കില്ല. വേഗം അദ്ദേഹം വാളൊക്കെ ആയിട്ട് ചെന്നു, തടഞ്ഞു നിർത്തി, എടുക്കുക ആഭരണങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ആ പത്നിയുടെ ആഭരണങ്ങളും അദ്ദേഹത്തിൻ്റെ ആഭരണമൊക്കെ അഴിച്ചു മേടിക്കേ. പത്നിയുടെ താലിമാല വേണ്ട കേട്ടോ എന്ന് ആദ്യം പറഞ്ഞു. അതാണേ മനസ്സിലുള്ള ആർദ്രതയുണ്ടല്ലോ, എന്ത് ചെയ്താലും സംസ്കാരം ഉള്ളിലുണ്ടെങ്കിൽ അത് വിട്ടുപോകില്ലല്ലോ. താലിമാല അഴിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞു എല്ലാം കൊടുത്തു. ഒരു പട്ടം കൂടെ വിരിച്ചിട്ട് അതിലേക്ക് എല്ലാം ഇട്ടു. അതിൻ്റെ കൂടെ ഈ ബ്രാഹ്മണന്റെ സർവ്വാഭരണങ്ങളും ഈ പട്ടിലേക്ക് ഇടുമ്പോൾ കാലിന്റെ പെരുവിരലിലെ ഒരു മോതിരട്ടുണ്ടായിരുന്നു. നമ്മളെന്നാ മിഞ്ചി എന്നൊക്കെ പറഞ്ഞത് സാധനം ഉണ്ടല്ലോ, അതാട്ടായിരുന്നു. അത് ഊരി തരാൻ പറഞ്ഞു. അത് എത്ര ഊരാൻ നോക്കിയിട്ടും പറ്റണില്ല. അദ്ദേഹം കാക്കലങ്ങോട്ട് വീണു. എന്നിട്ട് ആ കടിച്ച് വലിച്ചെടുത്തു, ഊരിയെടുത്തു, അത്ര കടിച്ച് അത് പറിച്ചെടുത്തു. ഭാഗ്യം ആ വിരൽ മുറിക്കണമെന്നൊന്നും തോന്നിയില്ലല്ലോ. സംസ്കാരം തന്നെയാണത്. ഇതെല്ലാം കഴിഞ്ഞ് കെട്ടിയെടുത്തു. കുറച്ചു കാലത്തൊക്കെ വൈഷ്ണവർക്ക് അന്നദാനത്തിലുള്ളതായി എന്ന സന്തോഷത്തിലാണ്. പക്ഷെ എത്ര നോക്കിയിട്ടും ആ ആഭരണത്തിന്റെ കെട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റണില്ല, അത് പൊക്കാൻ പറ്റണില്ല. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ മായാവികളല്ലേ, എന്തോ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് ഇതിവിടെ ഉറപ്പിച്ചിട്ട്, സത്യം പറയൂ, ആ മന്ത്രം എനിക്ക് പറഞ്ഞു തരൂ, ഇല്ലെങ്കിൽ ഞാൻ കഥ കഴിക്കും നോക്കി. എന്നാ മന്ത്രം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ആ മഹാബ്രാഹ്മണന്റെ മുഖത്ത് എന്തൊരു തേജസ്സാണ്. അദ്ദേഹം ആ മന്ത്രം പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. ദാ നമ്മുടെ നീലൻ തിരുമങ്കാഴ്വാര്, വൈഷ്ണവരിൽ പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹം പിന്നീടാണല്ലോ വൈഷ്ണവനായിട്ട് മാറുന്നത്, ആഴ്വാരായിട്ട് മാറുന്നത്. അദ്ദേഹത്തിനെ അങ്ങോട്ട് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ദാ ഞാൻ ആ മന്ത്രം ചൊല്ലിത്തരാം. അത് ഈ കെട്ടുപൊക്കാനുള്ള മന്ത്രം മാത്രമല്ല, ഈ ലോകത്തുള്ള സർവ്വ പ്രാരബ്ധങ്ങളും ഇല്ലാതാക്കാനുള്ള മന്ത്രമാണ്, സർവ്വതും സാധിക്കാനുള്ള മഹാമന്ത്രമാണ്. ദാ കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ആ ചെവിയിൽ മന്ത്രം ചൊല്ലിക്കൊടുക്കുകയാണ്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ദാ ആ തിരുമങ്ക ആഴ്വാരോടൊപ്പം നമുക്കും ആ മഹാമന്ത്രം എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം, സർവ പ്രാരബ്ധങ്ങളില്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. ഓം നമോ നാരായണായ, എല്ലാവരും ഉറക്കെ ചൊല്ലിക്കോളൂ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. അത് കഴിഞ്ഞ് ആ ബ്രാഹ്മണന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവിടെ ബ്രാഹ്മണനില്ല. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം കൃഷ്ണം വന്ദേ സർവലോകൈകനാഥം. ആ സാക്ഷാൽ ജഗന്നാഥനെയാണ് അവിടെ കാണുന്നത്. മഹാവിഷ്ണുവിനെ, നാരായണനെ, നമ്മുടെ ഉണ്ണിക്കണ്ണനെ, നമ്മുടെ ഗുരുവായൂരപ്പനെ. ആ തൊട്ടടുത്ത് സാക്ഷാൽ മഹാലക്ഷ്മി നിൽക്കണു. രണ്ടുപേരെയും ഉറക്ക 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 നാമങ്ങളെ കൊണ്ട് സ്തുതിച്ചു, മഹാമന്ത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. ആ കാക്കല അനവധി വട്ടം നമസ്കരിച്ചു. നാരായണ, അവിടുത്തെ ഞാൻ കൊല്ലുന്നു പറഞ്ഞില്ലേ, അവിടുത്തെ നേരെ വാളും കൊണ്ട് വന്നില്ലേ, അവിടുത്തെ ഞാൻ എന്തൊക്കെ ദ്രോഹം ചെയ്തു, ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ നീ എൻ്റെ കാക്കലെന്നാ മോതിരം എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാലും മുറുക്കെ പിടിച്ചില്ലേ, യാതൊരാളുടെ പാദത്തെയാണ് ഒന്ന് സ്മരിക്കുക പോലും ചെയ്യണത്. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാൽ, ഒന്ന് സ്മരിച്ചാൽ സർവപാപങ്ങളിൽ നിന്നും അയാൾ ഒഴിവാകുമെങ്കിൽ ആ ഭഗവാന്റെ പൊന്നുപാതാരബന്ധങ്ങളെ മോതിരെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആ കാല് മുറുക്ക പിടിച്ചില്ലേ? ഇതിലും വല്ലതും എന്തെങ്കിലും ഉണ്ടോ? നീ എന്തിനാ എൻ്റെ ആഭരണങ്ങൾ ഊരിയെടുക്കാൻ ശ്രമിച്ചത്? നാരായണ ഭക്തന്മാർക്ക് ദാനം ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നെ ഇതിലേറെ സന്തോഷിപ്പിക്കണ എന്താ ഉള്ളത് എന്ന് പറഞ്ഞ് മാറോടിങ്ങോട്ട് ചേർത്തു. ആ ഭഗവാനോട് ചേരാനായിട്ട് സാധിച്ചു. കോതയ്ക്ക് പ്രിയതമനായിട്ട് മാറിയ ശ്രീരംഗനാഥൻ ആനപ്പുറത്ത് കയറി കോതയുടെ അടുത്തേക്ക് പുറപ്പെട്ടില്ലേ? അദ്ദേഹം എന്താ ഇവർക്ക് ദർശനം കൊടുക്കുകയാണ്. വൈഷ്ണവർക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ശ്രീരംഗനാഥം. അദ്ദേഹത്തോട് പറഞ്ഞു, ദാ ഈ ധനമൊക്കെ നീ കൊണ്ടുപോയിക്കോളൂ, എൻ്റെ ക്ഷേത്രം അവിടെ ഗംഭീരാക്കണം. അത് വളരെ പൗരാണികമായിട്ടുള്ള അവസ്ഥയിലാണ്, അതിനെത്ര ആർഭാടാക്കാമോ അത്രയും ചെയ്യുക. അവിടെയുള്ള ആളുകളുടെ ഹൃദയത്തിന് മുഴുവൻ എൻ്റെ ഭക്തി നിറയ്ക്കണം, നീ അനേകായിരം സ്തോത്രങ്ങൾ എഴുതണമെന്ന് പറഞ്ഞ് അദ്ദേഹം ദാ ആ ശ്രീരംഗനാഥൻ്റെ ഉപാസകനായി മാറി. ക്ഷേത്രമൊക്കെ പണി കഴിപ്പിച്ചു. അവിടെയുള്ള ആളുകളുടെ ഇടയിൽ നാരായണ ഭക്തി പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ നാലായിര പ്രബന്ധത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടേക്ക് തിരുവായ്മൊഴികൾ ചെയ്തിട്ടുള്ള നമ്മ ആഴ്വാര് ആ ശ്രീരംഗനാഥനെ തൊഴാനായിട്ട് വരണത് പ്രസിദ്ധമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്ന് ശ്രീരംഗനാഥനെ നമസ്കരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഭക്തന്മാർക്ക് ആശ്രയ കേന്ദ്രമായിട്ട് അഭയസ്ഥാനമായിട്ട് ശ്രീരംഗനാഥൻ അവിടെ പള്ളി കൊള്ളുന്നു. ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടൊരിക്കൽ അദ്ദേഹം തീർത്ഥയാത്ര നടത്തി. ആ തീർത്ഥയാത്രയുടെ ഒടുവിൽ സാക്ഷാൽ ശ്രീരംഗനാഥനിൽ അദ്ദേഹം ലയിക്കുകയും ചെയ്തു. ഇങ്ങനെ എത്ര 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 ഭക്തന്മാരാണ് ഭഗവാന്റെ ദാസന്മാരായി മാറിയിട്ടുള്ളത്. ആ ഭക്തകോടികളുടെ പാദങ്ങളിൽ അനന്തനന്തനന്ത കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ കഥ കൂടി സമർപ്പിക്കട്ടെ. എല്ലാവർക്കും വിനീത നമസ്കാരം. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പാ.